എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വിളിച്ച് അവരുടെ വിഷമങ്ങൾ പറയാറുണ്ട്. അവർ പലപ്പോഴും ഒഫൻഡഡ് ആവാറുണ്ട്, നീ എന്താ നിന്റെ പ്രശ്നങ്ങൾ ഞങ്ങളോട് പറയാത്തത്, ഞങ്ങളെ വിശ്വാസം ഇല്ലാണ്ടാണോ? അതുകൊണ്ടല്ല, ഞാൻ എന്തിലേക്ക് എനർജി സ്പെൻഡ് ചെയ്താലും അത് ഭയങ്കര ഇൻറ്റൻസീഫായി. ഒരുപാട് തോട്ട്സ് ഉള്ള മനുഷ്യനാണ്, അല്ലെങ്കിൽ ഒരുപാട് ഇമാജിനേഷൻ.
ഓക്കെ.
ഞാനൊരു അവതാരകൻ കൂടിയാണ്, പ്രസൻറ്ററാണ്.
അതെ അതെ.
അപ്പം ഞാൻ എൻ്റെ വിഷമങ്ങൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഞാനത് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യാം, ഞാൻ എൻ്റെ സന്തോഷം പ്രസൻറ്റ് ചെയ്യുന്ന പോലെ തന്നെ.
ഓക്കെ.
അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഞാൻ അതുവരെ ചിന്തിക്കാത്ത ഐഡിയാസ് എനിക്ക് അതിലേക്ക് വരും. അപ്പോൾ ഞാൻ കൂടുതൽ ഡിപ്രഷനിലേക്ക് പോകും. സോ കുട്ടിക്കാലം മുതലേ കംപ്ലയിൻസ് കുറവാണ്. പ്രോബബ്ലി അത് ചെറുപ്പം മുതലേയുള്ള ശീലമാണ്. പലരും GP ദേഷ്യപ്പെടുന്നത് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല എന്ന് പറയുന്നത് ഇതൊന്നും ഇല്ലാണ്ടല്ല, ഞാൻ അതിലേക്ക് എൻ്റെ എനർജി സ്പെൻഡ് ചെയ്യുന്നത് കുറവായിരിക്കും.
ആ.
ഞാൻ കോൺഷ്യസ്ലി അന്ന് മാറി നടക്കും. ഇതൊക്കെ എനിക്കുള്ള വ്യക്തിയാണ്. പക്ഷേ ഞാൻ അതിൽ നിന്ന് ഞാൻ ബോധപൂർവം ഞാൻ മാറി നടക്കാൻ ശ്രമിക്കും. ഇപ്പം
ഓക്കെ, ആൻഡ് ഹാപ്പിനെസ്സിനെ പ്രയോറിറ്റൈസ് ചെയ്യും.
ഹാപ്പിനെസ് ഞാൻ ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യും.
യെസ്.
അതെനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല. ലൈക്ക് ഞാൻ ഉള്ളതിനേക്കാൾ ഇപ്പം ഞാനൊരു പൂരം കണ്ട് കുട്ടിക്കാലത്ത് തിരിച്ചു വന്നിട്ട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇവൻ കാണുന്ന പൂരം നമ്മളൊന്നും കാണാത്ത പൂരമാണ്.
യെസ്. ആ.
നമ്മൾ ഇവൻ പറഞ്ഞത് കേട്ടിട്ട് അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതല്ല, ഇത് വളരെ ചെറിയ സാധനമാണല്ലോ തോന്നുന്നു. ഇവൻ പറയുമ്പോഴേക്കും അതിനെ പത്താക്കുമെന്ന് പറയും.
Okay.
That I don't mind. പക്ഷേ ഇതേ സാധനം എൻ്റെ വിഷമത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടു.
ഓക്കെ.
അപ്പം സോ that's എൻ്റെ മെൻ്റൽ ഹെൽത്തിന് ഇത്രയും കാലം ഞാൻ ചെയ്തിട്ടുള്ളൊരു പരിപാടി.
യാ,
എൻ്റെ സുഹൃത്തുക്കൾ പറയും, നീ തെറി പറയുന്നത് ഞങ്ങൾ ഇതുവരെ കേട്ടില്ല. എനിക്ക് തെറി അറിയാണ്ടല്ല, പക്ഷേ അവർക്കറിയുന്ന എല്ലാ തെറികളും എനിക്കറിയാം.
ആ.
പക്ഷേ ഞാൻ consciously I don't fuel it.
എന്തിനാ?